കേരളത്തിൽ കുരുമുളകിൻ്റെ വിലയിൽ കർഷകർക്ക് ആശ്വാസം നൽകുന്ന വിലയാണ് ഓരോ ദിവസവും വരുന്നത്. നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഏറ്റവും പുതിയ വില നിലവാരം വിശദമായി നോക്കാം. ഇരിട്ടി പുതിയ കുരുമുളകിന് ഒരു കിലോ അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ, പഴയ കുരുമുളക് ഒരു കിലോ അറുന്നൂറ്റി നാൽപ്പത് രൂപ, തളിപ്പറമ്പ ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, പയ്യന്നൂർ അറുന്നൂറ്റി അറുപത് രൂപ, ആലക്കോട് ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ, കരുവഞ്ചാൽ അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, കുടിയാമല ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അറുപത് രൂപ, വെള്ളരിക്കുണ്ട് അറുന്നൂറ്റി അമ്പത് രൂപ, തലശ്ശേരി അറുന്നൂറ്റി അമ്പത് രൂപ, നെടുമങ്ങാട് അറുന്നൂറ്റി എഴുപത് രൂപ വരെ, കാഞ്ഞങ്ങാട് ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി അമ്പത് രൂപ, നോർത്ത് പറവൂർ എണ്ണൂറ് രൂപ, മാനന്തവാടി ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ, ഇരിട്ടി ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി അറുപത് രൂപ, കൽപ്പറ്റ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, ബത്തേരി അറുന്നൂറ്റി എൺപത് രൂപ, ഇരിക്കൂർ ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി എഴുപത് രൂപ, കാസർഗോഡ് ഒരു കിലോ കുരുമുളകിന് അഞ്ഞൂറ്റി അറുപത് മുതൽ അറുന്നൂറ്റി അമ്പത് രൂപ വരെ, കണ്ണൂർ ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി എഴുപത് രൂപ, വയനാട് വയനാടൻ കുരുമുളകിന് അറുന്നൂറ്റി എൺപത് രൂപ, ചേട്ടൻ കുരുമുളകിന് അറുന്നൂറ്റി എഴുപത് രൂപ, കോഴിക്കോട് നാടൻ കുരുമുളക് അറുന്നൂറ്റി അറുപത് രൂപ, വയനാടൻ കുരുമുളക് അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ, ചേട്ടൻ കുരുമുളക് അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, പാലക്കാട് ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി എഴുപത് രൂപ, മലപ്പുറം ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി എൺപത് രൂപ, തൃശ്ശൂർ ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, എറണാകുളം ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി എൺപത് രൂപ, കോട്ടയം ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ, ഇടുക്കി ഒരു കിലോ കുരുമുളകിന് എഴുന്നൂറ് രൂപ, പത്തനംതിട്ട ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി എഴുപത്താറ് രൂപ, ആലപ്പുഴ ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി എൺപത് രൂപ, കൊല്ലം ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി എഴുപത്തെട്ട് രൂപ, തിരുവനന്തപുരം ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി എഴുപത്താറ് രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.